ഇക്ക എല്ലാരെയും പരിചയപ്പെട്ടോ?
എല്ലാരെയും പരിചയപ്പെട്ട് വരുന്ന ടൈമുണ്ടല്ലോ. മോളെ, ഞാൻ ഇപ്പം വരാവേ, ഒരു മിനിറ്റേ.
ഇക്ക എവിടെ പോന്നു?
മോളിവിടെ നിൽക്കും, ഞാനിപ്പം വരാം. ദാ വരുന്നു, ജസ്റ്റ് എ മിനിറ്റ്. ഇവിടെ ഒന്നും ആരും ഇല്ലല്ലേ? ഓ ഓ എന്തൊരാശ്വാസം. ഭാഗ്യം അവളെ മുമ്പിൽ നിന്നൊന്നും വിടാന്. അവള് കേട്ടായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും?
ഇക്ക എന്നെ വിളിച്ചോ?
ഇല്ല.
എന്താ ഇക്ക ഇവിടെ ഒരു ബാഡ് സ്മെല്ല്?
ആ ശരിയാ, ഇവിടെ കുറച്ചു നേരം കൊണ്ടേ ഉണ്ട്. എന്താണെന്നറിയാൻ വയ്യ, എന്തോ ഒരു ബാഡ് സ്മെല്ലുണ്ട്. കേട്ട് കാണുമോ? മുഖം കണ്ടണൊക്കെ കേട്ടെന്നാ തോന്നുന്നത്. പിന്നെ എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ. ഓ
എന്തുവാ ഇത്? നിങ്ങൾ എപ്പോഴും തന്നെ.
പിന്നെ എടി, എന്തോ പറയാമെന്ന്.
നിങ്ങൾക്ക് ഇതേ ഉള്ളോ മനുഷ്യ?
മനുഷ്യനാകുമ്പോ ഇതൊക്കെ തന്നെ.
ഓ, എന്റെ വീതി, എനിക്ക് വയ്യ.